ജയൻ്റെ സിനിമകളെല്ലാം തന്നെ പാട്ടുകൾ കൊണ്ട് ശരിക്കും പറഞ്ഞാൽ നല്ല പാക്ഡ് ആണല്ലേ. പാട്ടിന് നല്ലൊരു പ്രോമിനൻസ് ഉള്ള സിനിമകളാണ് ഒട്ടുമിക്കവാറും എന്ന് തന്നെ പറയാം. അതായത് പാട്ട് നിർത്തി മാറ്റി നിർത്തി കഴിഞ്ഞാൽ ആ സിനിമ നമുക്ക് സിനിമയായി കാണാൻ പറ്റാത്ത രീതിയിൽ പാട്ടിന് അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടാണ് പല സിനിമകളും ഉണ്ടാക്കിയിട്ടുള്ളത്.
ആ കാരണം ഒന്നാമത് എനിക്ക് എനിക്ക് പാട്ടിനോടുള്ളൊരു ഒബ്സഷനുണ്ട് ഇതിനകത്ത്. അതാണ് കൂടുതലും.
ആ ആ
കാരണം നമുക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു എന്താണ് ജീവിതത്തിലെ നഷ്ടം ചോദിച്ചാൽ പാട്ട് പഠിക്കാൻ കഴിയാഞ്ഞാന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അത്രയും നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ട്.
പാട്ടിനോടൊരു ഒബ്സെഷൻ ഉണ്ടല്ലേ. ആ അതുപോലെ തന്നെ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള നമ്മളിതിന് മുമ്പ് കേട്ടിട്ടുള്ള പാട്ടുകളുണ്ടാവരുത്. ഇപ്പോൾ എല്ലാത്തിനും ഒരു വ്യത്യസ്തത വേണം. കൈതപ്രത്തിനെ കൊണ്ട് മ്യൂസിക് ചെയ്യിക്കുന്നു, അല്ലെങ്കിൽ നമ്മളതുവരെ കണ്ടിട്ട് കേട്ടിട്ടില്ലാത്ത ഗായകന്മാരെ കൊണ്ടോ അല്ലെങ്കിൽ ഗായികമാരെ കൊണ്ട് പാടിക്കുന്നു.
അതെ.
അങ്ങനെ ഞാൻ ശ്രദ്ധിക്കപ്പെട്ട ഒരു സോങ്ങാണ് ഈ കളിയാട്ടത്തിലെ ഭാവന രാധാകൃഷ്ണൻ പാടിയ ആ ഗാനം.
ഉം.
നമുക്ക് അതുകൊണ്ട് ശ്രീമതി ഭാവന രാധാകൃഷ്ണൻ തന്നെ ആവട്ടെ സമാഗമത്തിലെ അടുത്ത അതിഥി. ഞാൻ വിനയപൂർവ്വം ക്ഷണിക്കട്ടെ ശ്രീമതി ഭാവന രാധാകൃഷ്ണൻ. ഇത്രയധികം നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള സിംഗേഴ്സ് നമുക്കുണ്ടായിട്ട് അവരൊന്നും പോരാ, ഇങ്ങനെ പുതിയൊരാൾ വേണം കളിയാട്ടത്തിൽ ഈ പാട്ട് പാടാനെന്ന് തോന്നാൻ എന്താണ് കാരണം? അല്ലെങ്കിൽ എങ്ങനെ ശ്രദ്ധിക്കപ്പെട്ടു
കാരണം ഇതിനകത്ത് ഇപ്പം ഷേക്സ്പിയറിയൻ പ്ലേ ആണ് നമ്മൾ കളി ഒഥല്ലോ ആണ് ചെയ്തത്.
കളിയാട്ടം?
ഇപ്പം ഷേക്സ്പിയറിയൻ പ്ലേയിൽ തന്നെ ആ, പാട്ട് അദ്ദേഹം എഴുതിയിട്ടുണ്ട് ഈ സിറ്റുവേഷനിൽ പ്രത്യേകിച്ചും. കാരണം ഇതിലെ ഒഥല്ലോ രാത്രിയിൽ വരാം എന്ന് പറഞ്ഞിട്ട് അവളോട് നീ അവിടെ ഒരുങ്ങിയിരിക്കൂ എന്ന് പറഞ്ഞിട്ട് അവൾ കാത്തിരിക്കുന്ന ഒരു മുഹൂർത്തത്തിൽ അദ്ദേഹം തന്നെ എഴുതിയ പാട്ടുണ്ട്. അപ്പോൾ അതിനോട് ഒരുപാട് സിമിലാരിറ്റി ഉള്ള ലൈൻസാണ് കളിയാട്ടത്തിലെ പാട്ടിലും ഉള്ളത്.
ആ ശരി,
അപ്പോൾ ആ സിറ്റുവേഷനിൽ അവളുടെ എല്ലാ അർത്ഥത്തിലും അവൾ അവളുടെ മനസ്സാണ് അവിടെ എക്സ്പ്രസ് ചെയ്യേണ്ടത്. അപ്പോൾ എന്തെങ്കിലും ഒരു ഡിഫറൻസ് ഉള്ള ഒരു വോയിസ് ആയിരിക്കണം എന്നൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കൈതപ്രത്തിൻ്റെ വീട്ടിൽ മിക്കവാറും ഞങ്ങളുടെ കമ്പോസിങ്ങൊക്കെ അവിടെ തന്നെ വെച്ചാണ്. അപ്പോൾ ആ വീട്ടിൽ വെച്ച് തന്നെ തീരുന്ന ഏതാണ്ട് അവിടെ താമസിച്ച് തന്നെയാണ് ഞങ്ങൾ കമ്പോസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പം കൈതപ്രം പറഞ്ഞു ഞങ്ങളുടെ തന്നെ ഒരു ബന്ധുവുണ്ട് ഭാവന, ഭാവന അവിടെ വരാറുണ്ട്. അപ്പം എന്നെ പരിചയപ്പെടുത്തി. അപ്പോൾ അവിടെ വെച്ച് തന്നെ വെറുതെ ഒന്ന് പാടി. എനിക്ക് ശബ്ദത്തെക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ലായിരുന്നു. പിന്നെ അത് റെക്കോർഡ് ചെയ്തപ്പോഴാണ് ആ ശബ്ദം ഒരു നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെയുള്ളൊരു പെക്യുലാരിറ്റി ഉള്ള ശബ്ദമാണ്. ആ പടത്തിൻ്റെ ഒരു ഹൈലൈറ്റ് എനിക്ക് തോന്നുന്ന ആ പാട്ട് തന്നെയാണ്.
ആ പാട്ട് തന്നെയാണ്. ആദ്യമായിട്ടല്ലേ സിനിമയ്ക്ക് വേണ്ടി പാടുന്നതല്ലേ?
അതിന് മുമ്പ് ഒരു വശം ഉണ്ടായിരുന്നു. കൈതപ്രം തന്നെയാണ് വിളിച്ചത് അങ്ങനെ പാടാൻ വേണ്ടി.
ആ
പക്ഷെ അത് വന്നില്ല. കാസറ്റിലൊക്കെ വന്നു, പക്ഷെ ഫിലിം വന്നില്ല.
വന്നു. പക്ഷേ ഇത് അത്രയേറെ ശ്രദ്ധിക്കപ്പെട്ടില്ലേ ഈ ഗാനം അല്ലേ?
അതെ അതെ.
ആ വർഷത്തെ സ്റ്റേറ്റ് അവാർഡ് ഉണ്ടായിരുന്നു.
സ്റ്റേറ്റ് അവാർഡ് ഉണ്ടായിരുന്നു. അതിനെക്കാട്ടുപരി ഇന്നും കളിയാട്ടം എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് എന്നോട് എന്തിനീ പിണക്കം എന്നുള്ള പാട്ട് തന്നെയാണ് അല്ലേ?
അതെ.
നമുക്ക് ആ പാട്ടൊന്ന് പാടി കേൾക്കാം.
മൈ കണ്ണെഴുതിയൊരുങ്ങി ഇന്നും വാൽ കണ്ണാടി നോക്കി, കസ്തൂരി മഞ്ഞൾ കുറി വരച്ചു കണ്ണിൽ കാർത്തിക ദീപം കൊളുത്തി. പൊൻകിനാവിന്നൂഞ്ഞാലിൽ എന്തേ നീ മാത്രമാടാൻ വന്നില്ല, എന്നോടെന്തിനീ പിണക്കം, ഇന്നുമെന്തിനാണെന്നോട് പരിഭവം. കാൽ പെരുമാറ്റം കേട്ടാൽ ഞാൻ പടിപ്പുരയോളം ചെല്ലും, കാൽ തള കിലുങ്ങാതെ നടക്കും, ആ വിളിയൊന്നു കേൾക്കാൻ കൊതിക്കും. കടവത്തു തോണി കണ്ടില്ല, എന്തേ എന്നെ നീ തേടി വന്നില്ല, എന്നോടെന്തിനീ പിണക്കം, ഇന്നുമെന്തിനാണെന്നോട് പരിഭവം. ഒരുപാടു നാളായി കാത്തിരുന്നു, നീയൊരു നോക്കു കാണാൻ വന്നില്ല. ചന്ദനത്തിന്നലും പൂനിലാവും എൻ്റെ കരളിൻ്റെ നൊമ്പരം ചൊല്ലില്ലേ, എന്നോടെന്തിനീ പിണക്കം, ഇന്നുമെന്തിനാണെന്നോട് പരിഭവം.